ബി ടു പരീക്ഷ, ജർമ്മൻ പരീക്ഷ ഞാൻ എത്ര എഴുതിയിട്ടും എനിക്ക് പാസ്സാവാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം എൻ്റെ അമ്മയാണ് എന്നോട് പറഞ്ഞത്, എനിക്ക് എന്നോട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുക, നീ പ്രാർത്ഥിക്കും, മാതാവ് നിനക്ക് തരും, ബി ടുവിൻ്റെ പരീക്ഷ നീ ജയിക്കും. അങ്ങനെ പറഞ്ഞ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. പക്ഷെ ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ടാണെങ്കിലും എനിക്ക് പ്രാർത്ഥന ചൊല്ലാതെ ചൊല്ലുന്നുണ്ട്, അല്ലാണ്ട് എനിക്ക് വേറെ ഒരു കാര്യവും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതിൻ്റെ ഇടയിൽ ഞാനൊരു എക്സാമിന് ഡേറ്റ് എടുത്തു. ഡേറ്റ് എടുത്ത് പരീക്ഷയൊക്കെ എനിക്ക് എളുപ്പമായിരുന്നു. എല്ലാം ഞാൻ എനിക്ക് കിട്ടും, മൂന്നും കിട്ടും, മാതാവ് എനിക്ക് തരും എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ ഞാൻ നിന്നു. റിസൾട്ട് വന്നപ്പോൾ മൂന്നും ഞാൻ തോറ്റുപോയി. എനിക്ക് എല്ലാം അടുത്തടുത്ത മാർക്കുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് കിട്ടിയില്ല ഒന്നും. എനിക്ക് ഭയങ്കര സങ്കടമായി. അപ്പം അമ്മ എന്നോട് പറഞ്ഞു, നീ ഉടമ്പടി എടുത്തിട്ട് ഒന്നും ചെയ്യാത്തതുകൊണ്ടാണ്, നീ ഉടമ്പടി എടുത്തിന് എല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്യുക, അപ്പം നിനക്ക് മാതാവ് തരുമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടാമത് വന്ന് ഞാൻ ഏപ്രിലിൽ ഉടമ്പടി പുതുക്കി. പുതുക്കിയതിന് ശേഷം ഞാൻ കൃത്യമായി ബൈബിള് വായിക്കാനും പ്രാർത്ഥിക്കാനും പ്രാർത്ഥനയിൽ ഒരുപാട് മുന്നോട്ട് വരാൻ തുടങ്ങി ഞാൻ. അങ്ങനെ എനിക്ക് ഓഗസ്റ്റിലെ എക്സാമിന് ഡേറ്റ് കിട്ടി. ഇത് ഞാൻ മാതാവിൽ വിശ്വസിച്ച് മാത്രം ഞാൻ എക്സാം എഴുതാൻ വേണ്ടി പോയത്. അവിടെ ചെന്നു ഒരു മൊഡ്യൂൾ എനിക്ക് ഞാൻ പാസ്സായി, മൂന്നെണ്ണം എഴുതി, അതിൽ ഒരു മൊഡ്യൂൾ ഞാൻ പാസ്സായി തിരിച്ചു വന്നു. അതിനുശേഷം ഞാൻ ഒരു ദിവസം ഇങ്ങനെ ഉറങ്ങുമായിരുന്നു. ഉറങ്ങുന്നതിനിടയിൽ എനിക്കൊരു സ്വപ്നം കണ്ടു. മാതാവ് എനിക്ക് പ്രത്യക്ഷപ്പെടുന്നതായിട്ട് ഞാൻ സ്വപ്നത്തിൽ കണ്ടു. ഞാൻ ശരിക്കും കണ്ടതാണെന്ന് തന്നെ ഞാൻ വിചാരിച്ചു. പക്ഷേ ഉറങ്ങി എണീറ്റപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ സ്വപ്നമായിരുന്നു കണ്ടത്. കണ്ടത് വെച്ചാൽ മാതാവ്, ഞാനിങ്ങനെ തുണി അലക്കുമായിരുന്നു. തുണി അലക്കുന്നതിൻ്റെ ഇടയിൽ മാതാ ഇങ്ങനെ പെട്ടെന്ന് മേളിലോട്ട് നോക്കിയപ്പം മാതാവ് ഇങ്ങനെ സ്വർഗത്തിൽ നിന്ന് പൊങ്ങി വരുന്നതായിട്ട് ഞാൻ കണ്ടു. കണ്ടു കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ അടുത്ത് എല്ലാവരോടും പറഞ്ഞു, ഞാൻ മാതാവിന് എനിക്ക് മാതാവ് പ്രത്യക്ഷപ്പെട്ടു, എനിക്ക് എനിക്ക് എൻ്റെ കാര്യങ്ങളെല്ലാം ശരിയാവുമെന്ന് ഞാനിങ്ങനെ എല്ലാവരോടും പറഞ്ഞു. പക്ഷേ എൻ്റെ ചുറ്റുമുള്ള ആരും വിശ്വസിക്കുന്നില്ല അത്. എന്നിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ വിളിച്ചു പറയടി, എനിക്ക് മാതാവ് പ്രത്യക്ഷപ്പെട്ടു, മാതാവ് എൻ്റെ കാര്യങ്ങളെല്ലാം പെട്ടെന്ന് ശരിയാക്കും, അതിന് അതുകൊണ്ടാണ് എനിക്ക് മാതാവ് പ്രത്യക്ഷപ്പെട്ടതെന്ന് പറഞ്ഞു. പക്ഷേ ഇത് കഴിഞ്ഞ് ഞാൻ അമ്മേൻ്റെ അടുത്ത് ചെന്ന് ഈ കാര്യം പറഞ്ഞപ്പം അമ്മ പറഞ്ഞു, മാതാവ് നിന്നോട് അനാഥാലയങ്ങളിലും ഓൾഡ് ഏജ് ഹോംസിലൊക്കെ പോയി തുണി അലക്കുന്ന കാര്യത്തിനായിരിക്കും. എനിക്കതിന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ എന്തുകൊണ്ട് എനിക്ക് അതിന് ആ സാഹചര്യം ഒത്തു കിട്ടുന്നില്ല പോകാൻ പറ്റുന്നത്. അപ്പം എന്നിട്ട് അപ്പം അമ്മ പറഞ്ഞു അങ്ങനെ ചെയ്യാം. പക്ഷെ എന്തോ ഭാഗ്യം കൊണ്ട് പറയട്ടെ, പിറ്റേ ദിവസം എനിക്കത് കറക്റ്റായിട്ട് പോകാനുള്ള ഭാഗ്യം എനിക്ക് മാതാവ് ഒരുക്കി തന്നു. പിന്നീട് എനിക്കത് കൃത്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റി. ഓൾഡ് ഏജ് ഹോമിൽ പോയി അവർക്ക് ശുശ്രൂഷ ചെയ്യാനും തുണി അലക്കി കൊടുക്കാനും അവരുടെ ബാത്റൂം എല്ലാം കഴുകി കൊടുക്കാനൊക്കെ അവസരം എനിക്ക് മാതാവ് തന്നു. അങ്ങനെ അത് ചെയ്ത് ചെയ്ത് പോന്നു. അങ്ങനെയാണ് എനിക്ക് ജർമ്മനിയിൽ നിന്ന് രണ്ട് മൊഡ്യൂൾ വെച്ച് പോയി ജോലി ജോലി ചെയ്യാം അവിടെ എന്നുള്ള ഒരു ഓഫർ എനിക്ക് കിട്ടുന്നത്. അപ്പോൾ ആ കിട്ടിയ സമയത്ത് എനിക്ക് സന്തോഷമായി. അപ്പം എനിക്ക് എൻ്റെ കാര്യങ്ങൾ അവിടെ നോക്കുന്ന ഒരു അങ്കിളും ആൻറ്റിയാണ്, എൻ്റെ പപ്പയുടെ സഹോദര സഹോദരിയും ഭർത്താവുമാണ് എൻ്റെ കാര്യങ്ങൾ നോക്കുന്നത്. അപ്പോൾ അവരോട് പറഞ്ഞപ്പോൾ അവർ ഹോസ്പിറ്റലിലോട്ട് ചോദിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഹോസ്പിറ്റലിൽ നമ്മൾ ചോദിച്ചു. ചോദിച്ചപ്പോൾ അവർക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോയി. കോൺട്രാക്റ്റും അക്കോമഡേഷനൊക്കെ എനിക്ക് അവിടെ തന്നെ അവർ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ എനിക്ക് അക്കോമഡേഷൻ എല്ലാം പെട്ടെന്ന് തന്നെ എല്ലാ പേപ്പേഴ്സും എനിക്ക് അവർ തന്നു. അങ്ങനെ വിസയ്ക്ക് വെച്ചു.
വിസയ്ക്ക് വെച്ച് പെട്ടെന്ന് തന്നെ എല്ലാം ശരിയായി. ജനുവരി ഇരുപത്തിനാല് അടുത്ത ബുധനാഴ്ച ഞാൻ ജർമ്മനിക്ക് ജോലിക്ക് പോവുകയാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ ഒരു മൊഡ്യൂളും കൂടെ എഴുതിയെടുത്തായിരുന്നു കൊൽക്കത്തയിൽ പോയിട്ട്. ഇനി ഇനി എനിക്ക് ഒരു മൊഡ്യൂൾ ബാക്കിയുള്ളൂ. ആ രണ്ട് മൊഡ്യൂൾ വെച്ച് ഞാൻ അപേക്ഷിച്ചപ്പോൾ എനിക്ക് മാതാവ് എല്ലാം കൃത്യമായിട്ട് പെട്ടെന്ന് തന്നെ ചെയ്തു തന്നു. അത് പോരാ, ആ ഈ ഇതാണ് എനിക്ക് ഏറ്റവും വലിയൊരു സാക്ഷി എന്ന് പറയുന്നത്. എൻ്റെ കാര്യങ്ങളിൽ ഞാൻ എനിക്ക് പോലും വിശ്വസിക്കാൻ പറ്റാത്ത വലിയൊരു കാര്യം മാതാവ് എനിക്ക് ചെയ്തു. എൻ്റെ കഴിവ് കൊണ്ട് ഒരിക്കലും ഞാൻ പരീക്ഷ പാസ്സാവത്തില്ല. ഞാൻ ശ്രമിച്ചിട്ട് ഒരിക്കലും നടന്നിട്ടില്ല. അത് കഴിഞ്ഞ് ഉടമ്പടി എടുത്തതിന് ശേഷം കൃത്യമായി പാലിക്കാൻ തുടങ്ങിയപ്പോഴാണ് മാതാവ് എനിക്ക് ഓരോ കാര്യങ്ങളായിട്ട് ചെയ്തു തന്ന്.